Vaikom താലൂക്കിലെ തലയോലപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഡിപ്പോയെക്കുറിച്ചാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഡിപ്പോയിൽ നിന്നും കഴിഞ്ഞ മൂന്ന് മാസമായി വാതിൽപ്പടി വിതരണത്തിലൂടെ റേഷൻ കടകൾക്ക് നൽകുന്നത് പുഴുക്കളും ചെള്ളും നിറഞ്ഞ അരിയും ഗോതമ്പുമാണെന്നാണ് ആരോപണം. തലയോലപ്പറമ്പ് സപ്ലൈകോ ഓഫീസിന് മുന്നിൽ നിന്നും ഡിപ്പോയിലേക്ക് പുഴുവരിച്ച അരിയുമായി Ration Dealers Association പ്രതിഷേധ പ്രകടനം നടത്തി.
ഉപയോഗശൂന്യമായ റേഷൻ വസ്തുക്കൾ മാറ്റിക്കൊടുക്കുക.
മൂന്ന് മാസമായി റേഷൻ കടകളിൽ വിതരണത്തിനായി ഇത്തരം അരിയാണ് ലഭിക്കുന്നതെന്നും ഇതിന് മാറ്റമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സപ്ലൈകോ ഡിപ്പോയിലേക്ക് പുഴുവരിച്ച അരിയുമായി പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും Ration Dealers Association പ്രതികരിച്ചു.
ചാക്കിന് സൈഡിൽ മുഴുവൻ പുഴുക്കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചാക്കിന് കൂടുതൽ ഈർപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ അരി നിറയ്ക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ ഈ ക്യൂ സിയുടെ പരിശോധന കഴിഞ്ഞിട്ട്.
മില്ലുകളിലും അരി നിറയ്ക്കുമ്പോഴും കൃത്യമായ പരിശോധന നടക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. Mathrubhumi News, Kottayam.